ഏപ്രിൽ മാസം ലാസ്റ്റ് വീക്ക് തിയേറ്റർ റിലീസിന് വന്ന ഏറ്റവും പുതിയ മലയാള സിനിമയാണ് നമ്മുടെ thudarum എന്ന് പറഞ്ഞ സിനിമ. ചിത്രത്തിന്റെ 7 ദിവസത്തെ കേരള ബോക്സ് ഓഫീസും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസും കളക്ഷനും ഡീലിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ ലാലേട്ടൻ, തരുൺ മൂർത്തി, അതുപോലെ തന്നെ ശോഭന ചേച്ചി കോമ്പോയിൽ പുറത്തിറങ്ങുന്ന ഏറ്റവും പുതിയ സിനിമയാണ് നമ്മൾ thudarum എന്ന് പറഞ്ഞ സിനിമ. ആദ്യ ദിവസം തന്നെ സിനിമ ഓൾമോസ്റ്റ് നല്ല കട്ട പോസിറ്റീവ് റെസ്പോൺസ് ആണ് തിയേറ്ററുകളിൽ നേടിയെടുത്തത്. നമ്മുടെ ജേക്സ് ബിജോയാണ് സിനിമയിൽ ഗാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ 7 ദിവസത്തെ കേരള ബോക്സ് ഓഫീസിലോട്ട് തന്നെ പോകാം നമുക്ക്. കേരള സിനിമ ആദ്യ ദിവസം ഓൾമോസ്റ്റ് 5 കോടിന് മുകളിലാണ് കളക്ഷൻ കാണാൻ സാധിച്ചത്. രണ്ടാം ദിവസം 7 കോടി, മൂന്നാം ദിവസം 8 കോടിന് മുകളിലായിട്ട്, നാലാം ദിവസം 6.85 കോടിന്റെ അടുത്തായിട്ട്, അഞ്ചാം ദിവസമായിട്ട് ഓൾമോസ്റ്റ് 6.5 കോടി, ആറാം ദിവസം 6.3 കോടി, ഏഴാം ദിവസം 6.8 കോടി. അങ്ങനെ ടോട്ടൽ കേരള ബോക്സ് ഓഫീസ് മാത്രം 46.75 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഒരു അൺസ്റ്റോപ്പബിൾ കളക്ഷനാണ് പറയാൻ സാധിക്കുന്നത് നമുക്ക് കേരള ബോക്സ് ഓഫീസ് മാത്രമായിട്ട്. ചിത്രം 8 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടി ക്ലബിൽ ഇടം പിടിക്കാൻ പോവുകയാണ് നാളത്തെ കളക്ഷൻ കൂടി വരുമ്പോൾ. അത് മാത്രമല്ല, സിനിമേന്റെ ഇനി വേൾഡ് വൈഡ് കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ സിനിമ വെള്ളിയാഴ്ച ദിവസം ഓൾമോസ്റ്റ് വേൾഡ് വൈഡ് ആയിട്ട് ആദ്യ ദിവസം 17.18 കോടി, ശനിയാഴ്ച 25.9 കോടി, പിന്നെ ഞായറാഴ്ച ദിവസം ഓൾമോസ്റ്റ് 26.15 കോടി, തിങ്കളാഴ്ച 14.2 കോടി, ചൊവ്വാഴ്ച 12.53 കോടി, ബുധനാഴ്ച 11.35 കോടി, വ്യാഴാഴ്ച 11.3 കോടി. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് ആയിട്ട് സിനിമ നേടിയെടുത്തത് 118.65 കോടിയാണ്. ഇനി cinema rest of India collection മാത്രം ഇതൊന്ന് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 11.7 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഓവർസീസ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ, ഇന്ത്യന്റെ പുറത്തെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 60.2 കോടി കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് സിനിമേന്റെ വേൾഡ് വൈഡ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. 7 ദിവസം കൊണ്ട് ഓൾമോസ്റ്റ് 118.65 കോടി, അതും വെറും 7 ദിവസം കൊണ്ട്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. ഇപ്പോഴും സിനിമയ്ക്ക് നല്ലൊരു ഗ്രോത്ത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നല്ലൊരു കിടിലൻ ഹോൾഡ് സിനിമയ്ക്ക് ലഭിക്കുമെന്നാണ് തോന്നുന്നത് ഈ വരുന്ന ആഴ്ചയിലാണെങ്കിൽ പോലും. കാത്തിരിക്കാം നമുക്ക് സിനിമേന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. സിനിമ കണ്ടവരെന്തായാലും സിനിമ അഭിപ്രായം ബോക്സ് രേഖപ്പെടുത്തുക. കാത്തിരിക്കാം നമുക്ക് thudarum സിനിമേന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്.